ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപ. അതും palakkad ജില്ലയിലെ പാലക്കയം ടൗണിൽ നിന്ന് രണ്ടര രണ്ട് കിലോമീറ്ററും എഴുന്നൂറ് മീറ്ററും മാറിയിട്ടുള്ളതാണ് ഈ പതിനഞ്ച് ഏക്കർ സ്ഥലം. ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ പാലക്കയം ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ എഴുന്നൂറ് മീറ്റർ മാറി ഒരു അഞ്ച് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അഞ്ച് ഏക്കർ സ്ഥലം ഏകദേശം ശിരുവാണി റോഡ് സൈഡിലാണ്. ഈ അഞ്ചേക്കർ സ്ഥലത്തുള്ളത് എണ്ണൂറ് റബ്ബർ, ആയിരം കവുങ്ങ്, ഒരു മുപ്പത് മാവ്, വറ്റാത്ത വെള്ളമുണ്ട്. ആരെങ്കിലും palakkad സൈഡൊക്കെ നല്ല വരുമാനമുള്ള സ്ഥലം നോക്കുകയാണെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ അഞ്ചേക്കർ സ്ഥലം അതായത് റിസോർട്ട് തുടങ്ങുന്ന ആൾക്കും അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ്. കാരണം വറ്റാത്ത വെള്ളമുണ്ട്. സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വിലയിലേക്ക് കടക്കാം. അതായത് ഈ അഞ്ച് ഏക്കർ സ്ഥലം ഈ ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില, അതായത് ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ സ്ഥലങ്ങളുടെ പരസ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.